നമ്മുടെ ഇവിടെ തൃശ്ശൂർ കേരളപഴനി എന്നൊരു അമ്പലമുണ്ട്. നമ്മുടെ പളനി മുരുകന്റെ അതേ സെയിം പ്രാധാന്യമുള്ള അമ്പലമാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ പോയിട്ട് വരാം. വാ, ഓടി വാ.
കാർത്തികേയം ചിദാനന്ദം സത്വമൂർത്തിം ഭജോദ്ഭുവം പാർവതീം തനയം വീരം ദേവസേനാപതിം ഭജേ. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. ഓം ശരവണഭവായ നമഃ. ഓം ബാലസുബ്രഹ്മണ്യായ നമഃ. ഓം കാർത്തികേയായ നമഃ. ഹരേ കൃഷ്ണ. ഞാനിന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ പഞ്ചായത്തിൽ ചോച്ചോരിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ബാലസുബ്രഹ്മണ്യന്റെ അമ്പലത്തിലാണ്. കേരളപഴനി എന്ന് അറിയപ്പെടുന്ന ഈ അമ്പലം അതിപുരാതനമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് പോലും ഈ അമ്പലം അറിയില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെയും ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടാണ് പോയത്. അവിടെ ചെന്നാൽ പക്ഷേ നമ്മൾ എങ്ങനെയാണോ പളനിയിൽ ചെല്ലുന്നത് അതുപോലെ തന്നെയാണ് ആ മുരുകന്റെ സാന്നിധ്യം തൊട്ടറിയാനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടുത്തെ വഴിപാടും തലമുണ്ടനം ചെയ്യുകയും കാവടി എടുക്കുകയും അതുപോലെ വേൽത്തട്ട് സമർപ്പിക്കുകയും ഒക്കെയാണ്. ഞങ്ങളും അപ്രതീക്ഷിതമായിട്ടാണ് ചെന്നത്. എങ്കിലും വേൽത്തട്ട് സമർപ്പിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ച്, അവിടുത്തെ അനുഭവസ്ഥരും പറയുന്നത് അങ്ങനെയാണ്, നമ്മൾ വേൽത്തട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമെന്നാണ്. ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് തൃശ്ശൂർ ജില്ലയിലുള്ളവരും ആ പരിസര പ്രദേശത്തുള്ളവർക്കും ദിവസവും ആ 239 പടികൾ കയറി ആൽമരച്ചോട്ടിലെത്തി കുറച്ച് സമയം വിശ്രമിച്ച് മുരുക ഭഗവാനെ കണ്ടു തൊഴുകയാണെങ്കിൽ സർവ്വരോഗങ്ങളും മാറും. സർവ്വരോഗങ്ങളും മാറുമെന്ന് 100% നമുക്ക് പറയാം. അത്രയ്ക്കും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഈ ചോച്ചോരിക്കുന്ന്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാവരും പോകുക. 1970-ലാണ് ഈ അമ്പലം ആദ്യമായിട്ട് പണിയുന്നത്. പിന്നീടും ആ അമ്പലം പൊളിച്ചു കളയുകയും 1985-ൽ പിന്നീടിത് പുതുക്കി പണിയുകയും ചെയ്ത്. ഇപ്പോഴും പണി നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ദേവസ്വം ബോർഡ് വകയൊന്നുമല്ല, അവിടുത്തെ കുറച്ച് ചുറ്റുപാടുമുള്ള ആൾക്കാരാണ് അത് നോക്കുന്നതും നടത്തുന്നതും. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തരും അതിൽ ഒരു പങ്കാളികളായി പളനിമല പോലെ തന്നെ നമ്മുടെ ഈ ക്ഷേത്രം ഉയർത്തിക്കൊണ്ട് വരിക. എല്ലാവരും ഷെയർ ചെയ്ത് ലോകമെമ്പാടും ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയിക്കുക.
അത്രയ്ക്കും ഒരു ഒരു എന്താ പറയുക, ഒരു ദിവ്യ അനുഭൂതിയാണ് ആ ക്ഷേത്രത്തിലെത്തിയാലും. അവിടുത്തെ മുരുകനും അതുപോലെ ഗണപതി, അയ്യപ്പൻ, ഹിഡുമ്പൻ സ്വാമി, നാഗദൈവങ്ങൾ, ആ നാഗദൈവവും നാഗത്താൻ കാവും ഒക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അതുപോലെ ഈ പടികൾ കയറാൻ വയ്യാത്തവർക്ക് അതിൻ്റെ കുറച്ചുകൂടി അപ്പുറത്തോട്ട് പോയാൽ അമ്പലത്തിൻ്റെ അവിടം വരെ കാറ് ചെല്ലുന്ന റോഡുണ്ട്. അവിടെ പാർക്കിങ്ങും ഉണ്ട്, അങ്ങനെയും വരാം. പിന്നെ അവിടെ ദിവസവും അന്നദാനമുണ്ട്. പിന്നെ ഈ പടികൾ കയറി ചെല്ലുമ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടിട്ടുണ്ട്. എന്തായാലും ഇത്ര പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതി രമണീയമായ ഇത്രയ്ക്കും ഒരു നല്ല ഒരു അമ്പലം ഈ കേരളത്തിൽ തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു തമിഴ് ശൈലിയിലാണ് ഗോപുരം പണിതിരിക്കുന്നത്. പക്ഷേ അകത്ത് നമ്മുടെ കേരള ശൈലിയിലുള്ള അമ്പലമാണ്. അകത്തേക്ക് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. എന്തായാലും എല്ലാവരും ഒരിക്കലെങ്കിലും പോകുക. ഇതിന് ഒരു ചെറിയ കഥയുള്ളത് ഇങ്ങനെയാണ്. ഒരു മുനി ആ കുന്നിൻ്റെ മുകളിൽ തപസ് ചെയ്തിരുന്നു എന്നും ആ മുനിയുടെ മുമ്പിൽ ഒരു വേൽ പിടിച്ച കുട്ടി പ്രത്യക്ഷമാകുകയും ചെയ്തു. ആ കുട്ടി ആ വേൽ കൊണ്ട് അവിടെ ഒരു കുളമുണ്ടാക്കുകയും പിന്നീട് ആ കുട്ടി നിന്ന സ്ഥലത്തൊരു ചെറിയ അമ്പലം പണിയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ ആ കുട്ടി അവിടെ എങ്ങും കണ്ടിട്ടില്ലത്രേ. ഇത് ഞാൻ യൂട്യൂബിൽ കേട്ട കഥയാണ്, എനിക്കറിയില്ല. വിക്കിപീഡിയയിലൊന്നും തന്നെ ഈ കഥയില്ല. ഹരേ കൃഷ്ണ. എന്തായാലും ഇത്രയ്ക്കും പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോകുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള പല അസുഖങ്ങളും മാറിക്കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആ പടിക്കെട്ടുകൾ കയറി ചെന്ന് ആ ആൽമരച്ചോട്ടിലിരുന്നൊന്ന് വിശ്രമിക്കുമ്പോൾ, ആ ആൽമരച്ചോട്ടിലിരുന്ന് കുറച്ച് സമയം ധ്യാനത്തിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം പോയി നല്ല ഒരു പോസിറ്റീവ് കിട്ടും. അതുകൊണ്ട് എല്ലാവരും പോകുക. ടൂറ് പോകുന്നവരാണെങ്കിലും ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ പോകുക. എല്ലാവരിലേക്കും ഈ ക്ഷേത്രം എത്തിക്കുക. അത്രയ്ക്കും അത്രയ്ക്കും പറഞ്ഞറിയിക്കാൻ മേലാത്ത ഒരു അനുഭൂതിയാണ് അവിടെ കയറി ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവം. ഹരേ കൃഷ്ണ, ഹര ഹരോ ഹര ഹര, ജയ് ശ്രീ രാധേ രാധേ.
അർക്കബിംബമൊരാറുദിച്ചുയരുന്ന പോലെ വിളങ്ങിടും തൃക്കിരീടജടയ്ക്കിടയ്ക്കരവങ്ങിളമ്പിളിത്തുമ്പയും ദുഷ്കൃതങ്ങളകറ്റുവാനൊഴുകിയിടുമമ്പരഗംഗയും ഹൃത്കുരും നിലെനിക്കു കാണണമെപ്പോഴും ഗുഹ പാഹിമാം. ദുഷ്കൃതങ്ങളകറ്റുവാനൊഴുകിയിടുമമ്പരഗംഗയും ഹൃത്കുരും നിലെനിക്കു കാണണമെപ്പോഴും ഗുഹ പാഹിമാം.